ശബരിമലയിലെ സ്വർണ്ണപ്പാളി കടത്തുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തു. ഇനി എന്തായിരിക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് നടക്കുക എന്നതായിരിക്കും പലരുടെയും ചിന്ത. പക്ഷേ ഇനി ഒന്നും നടക്കാൻ പോകുന്നില്ല. അങ്ങനെ നടക്കുകയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ അടിത്തറ ഇളക്കുന്ന രീതിയിലേക്കുള്ള നീക്കങ്ങളായിരിക്കും ഉണ്ടാകുക. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് സംഭവിച്ചു. ഇനി മൂന്ന് പേരിലേക്ക് അന്വേഷണം ചുരുങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഒന്ന് വാസു, അതോടൊപ്പം തന്നെ പത്മകുമാർ, പിന്നീട് കടകംപള്ളി സുരേന്ദ്രൻ. ഈ മൂന്ന് പേരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടവരാണ്. ഇവരിലേക്ക് അന്വേഷണം എത്തിച്ചേരാൻ ഒരു കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശ്രമിക്കില്ല. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണനിലേക്കായിരിക്കും ഈ കേസ് ചുരുങ്ങുന്നത്. പണ്ട് നാം സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കടത്ത് കേസ് പരിശോധിച്ചപ്പോഴും മനസ്സിലാകും. അവസാനം അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം സ്വപ്ന സുരേഷിലേക്ക് ചുരുക്കുന്നു. അപ്പോൾ മറ്റൊരു സ്വർണ്ണക്കടത്ത്. കാരണം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇപ്പോൾ കുറച്ച് നാളുകളായി സ്വർണത്തോട് വലിയ താല്പര്യമാണ്. സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രധാനപ്പെട്ട CPM നേതാക്കൾക്ക് ബന്ധം, സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടും CPM നേതാക്കൾക്ക് ബന്ധം. അങ്ങ് കണ്ണൂരിലേക്കും മലബാറിലേക്കും പോകുമ്പോൾ അവിടെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് സ്വർണം പൊട്ടിക്കലാണ്. അവിടെ ആരെങ്കിലും സ്വർണ്ണക്കടത്തിലൂടെ കൊണ്ടുവരുന്നത് ഈ കമ്മ്യൂണിസ്റ്റിന്റെ ജൂനിയർ നേതാക്കൾ, പ്രാദേശിക നേതാക്കൾ പൊട്ടിച്ചെടുക്കും. സ്വർണ്ണക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, അങ്ങനെ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചുവപ്പിൽ നിന്നും മഞ്ഞയിലേക്ക് മാറുകയാണ്. ഇങ്ങനെ മുന്നോട്ട് പോകുകയാണെങ്കിൽ വരും വർഷങ്ങളിൽ തന്നെ ചുവപ്പ് മാറ്റി മഞ്ഞയാക്കേണ്ടി വരും. അത് നമ്മുടെ SNDPയുടെ ശ്രീനാരായണ ഗുരുവിൻ്റെ മഞ്ഞയല്ല, അത് സ്വർണത്തിൻ്റെ മഞ്ഞയാണ്. അല്ലാതെ ഇപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങൾ പിന്തുടരുന്നത് കൊണ്ട്, ആശയങ്ങൾ നടപ്പിലാക്കുന്നത് കൊണ്ട് ആ കളർ സ്വീകരിക്കുന്നതല്ല, അത് സ്വർണത്തിൻ്റെ കളറാണ്. പാർട്ടിയിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധമില്ലാത്ത, ഒരു പങ്കാളിയാകാത്ത, ഒരു നേതാവില്ലാത്ത അവസ്ഥയാണ് ദാ ശബരിമലയുമായി ബന്ധപ്പെട്ടും ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടും വരുന്നത്. ദേവസ്വം ബോർഡ് എന്ന് പറയുമ്പോൾ ആരാണ്? ഭരിക്കുന്ന പാർട്ടിയിലെ പ്രതിനിധികൾ ഇരിക്കുന്നതാണ് എല്ലാ കാലത്തും ദേവസ്വം ബോർഡ്. അത് കോൺഗ്രസ്സുകാരിരിക്കുമ്പോൾ കോൺഗ്രസിന്റെ പ്രതിനിധികളിരിക്കും, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇരിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റിന്റെ പ്രതിനിധികളിരിക്കും. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം ഇവിടെ വെച്ച് നിർത്തേണ്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആവശ്യകതയാണ്. അല്ലെങ്കിൽ അവർക്ക് ഭയപ്പാടുണ്ട്. 2018-19 കാലത്ത് നാം കണ്ടതാണല്ലോ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത്, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കനൽ ഒരു തരിയായി മാറിയത് എങ്ങനെയാണ്? അത് ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടാണ്. ശബരിമലയ്ക്ക് വനിതകളെ കയറ്റാനുള്ള ശ്രമത്തിന്റെ ഫലമായി അത് കഴിഞ്ഞ് നടന്ന പ്രക്ഷോഭത്തിന്റെ ഫലമായി നടന്ന തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആലപ്പുഴയിലേക്ക് മാത്രം ചുരുങ്ങുന്ന സാഹചര്യമുണ്ടായി. അതും ചെറിയ ഒരു വോട്ടിനാണ് വിജയിച്ചത്.
പിന്നീട് അതിനെതിരെ അന്ന് ആ പരാജയം സംഭവിച്ചതിന് ശേഷം ഈ വീടുകൾ കയറി ഇറങ്ങി അവർ മാപ്പ് പറയുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടല്ലോ. പിന്നീടാണ് 2021 തെരഞ്ഞെടുപ്പിൽ അവർക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞത്. അപ്പോൾ ഇനിയൊരു തിരിച്ചു വരവ്, അന്നത്തെ തിരിച്ചടിയിൽ അവർ പാഠം ഉൾക്കൊണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അയ്യപ്പ ഭക്തരെ സംരക്ഷിക്കാനുള്ള ശ്രമമായിരുന്നു. പക്ഷെ അയ്യപ്പൻ അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതാണല്ലോ ഇത്തരം സംഭവങ്ങൾ നടന്നത്. ഈ സ്വർണ്ണപ്പാളി വിവാദത്തിന് ഒരാഴ്ച മുമ്പ് പരിശോധിച്ചാൽ നമുക്കറിയാം, അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ചാനൽ ചർച്ചയിൽ കമ്മ്യൂണിസ്റ്റിന്റെ നേതാക്കൾ ചോദിക്കുകയാണ്, അയ്യപ്പന്റെ ആചാരം സംരക്ഷിക്കാൻ ഞങ്ങളുണ്ട്. അപ്പോൾ BJPക്കാർ തന്നെ ചമ്മി പോവുകയാണ്. കാരണം അവരെക്കാൾ കൂടുതൽ ഇപ്പോൾ രംഗത്തിറങ്ങുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളാണ്. അയ്യപ്പന് വേണ്ടി മരിക്കും എന്ന് വരെയുള്ള പ്രസ്താവനകൾ പറയാത്ത നേതാക്കളില്ല, പറയുകയാണ്. അപ്പോൾ ഈ പലരും ചോദിക്കുമല്ലോ, ഈ വനിതകളെ കയറ്റാനായി ശ്രമിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മുഖ്യമന്ത്രിയുമാണല്ലോ. അപ്പോൾ ഈ നേതാക്കളോട് ചോദിക്കും, നിങ്ങൾ ഇനിയും വനിതകൾ കയറാൻ ശ്രമിച്ചാൽ തടയുമോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് എന്താണ്? അയ്യപ്പ വിശ്വാസികൾക്കെതിരായ ചോദ്യങ്ങൾ നിങ്ങൾ ഉന്നയിക്കരുത്, അത് തെറ്റാണ് എന്ന രീതിയിൽ. അങ്ങനെ ഏറ്റവും വലിയ വിശ്വാസിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറി. അങ്ങനെ ഒരു നാടകം, വോട്ട് തട്ടാനുള്ള നാടകം അവതരിപ്പിച്ച് അങ്ങനെ സുഖിച്ച് നിന്നപ്പോൾ NSSന്റെ SNDPയുടെയും പിന്തുണയോടുകൂടി അങ്ങനെ നിന്നപ്പോഴാണ് ദാ ഇടുത്തി പോലെ സ്വർണ്ണപ്പാളി വിവാദം ഉണ്ടായിരിക്കുന്നത്. അതിലൂടെ തന്നെ മനസ്സിലാകും അയ്യപ്പനെ എത്രത്തോളം CPM പ്രവർത്തകർ സ്നേഹിക്കുന്നു. ഈ കപട സ്നേഹം പുറത്തായി. എല്ലാവരുടെയും ലക്ഷ്യം ആ സ്വർണത്തിലായിരുന്നു എന്നത് മനസ്സിലായി. എന്തായാലും ഇനി ഈ അന്വേഷണം മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ തിരിച്ചടി തന്നെ ഉണ്ടാകും. എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ സംഭവം വലിയ രീതിയിൽ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. അത് CPM-ന് തന്നെ ബോധ്യമായിട്ടുണ്ട്. അതിന് സ്വാധീനിക്കുമോ എന്ന സംശയം നമുക്ക് വേണ്ട. സ്വാധീനിച്ചതാണല്ലോ നാം 2019 കണ്ടത്. 2019 കൃത്യമായി തന്നെ സമരം ചെയ്യാൻ BJP രംഗത്തിറങ്ങുക, അതിന്റെ നേട്ടം UDF കൊയ്തുമെന്നാണ് പറയുന്നത്. കാരണം 19-1. പക്ഷെ നാം അങ്ങനെ BJP അത് പൂർണ്ണമായി ഇല്ലാതായെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. BJPക്കും ആ സമരം കൊണ്ട് പല ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിൽ നാം പത്തനംതിട്ട ജില്ല, ശബരിമല സ്ഥിതി ചെയ്യുന്ന പത്തനംതിട്ട ജില്ല പരിശോധിച്ചാൽ അറിയാം, BJPക്ക് തന്നെ വലിയ സംഘടനാ സ്വാധീനമില്ലാത്തൊരു ജില്ലയാണ്. മുൻ തെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാൽ ചിലപ്പോൾ 1 ലക്ഷത്തിൽ താഴെ, 1.5 ലക്ഷത്തിനൊക്കെ അടുത്ത് വോട്ടുള്ള ഒരു മണ്ഡലമായിരുന്നു. 2019 തെരഞ്ഞെടുപ്പിൽ K Surendran നിൽക്കുമ്പോൾ അത് 2 ലക്ഷത്തിലേക്ക് മാറുന്നു. പിന്നീട് വന്ന 2020 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ പന്തളം മുനിസിപ്പാലിറ്റി BJP ഭരിക്കുകയാണ്.
എങ്ങനെ ഭരിക്കാൻ കഴിഞ്ഞു? അത് ഈ സമരത്തിന്റെ പശ്ചാത്തലത്തിലാണ്. കാരണം ചെറിയൊരു സംഖ്യ സീറ്റിൽ നിന്നും വലിയൊരു സീറ്റിലേക്ക് BJPക്ക് കുതിച്ചപ്പോൾ അവിടെ ഭരണം കിട്ടി. അതിനൊറ്റ കാരണമേ ഉള്ളൂ, പന്തളത്താണ് ഈ ശബരിമല പ്രക്ഷോഭങ്ങളുടെ കേന്ദ്രം. പന്തളത്തായിരുന്നു സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ആദ്യ സമരം നടന്നത്. ഏറ്റവും അധികം പേർ പ്രതികളായത്, സ്ത്രീകൾ ഉൾപ്പെടെ രംഗത്തിറങ്ങിയത്, കുട്ടികൾ ഉൾപ്പെടെ തെരുവിലിറങ്ങിയത്. അങ്ങനെയുള്ള ഒരു പ്രദേശത്തേക്ക് BJPക്ക് അധികാരത്തിലെത്താൻ കഴിഞ്ഞു. ആ സംഘടനാ സംവിധാനം ഇപ്പോഴും കുറഞ്ഞിട്ടില്ല. കാരണം കേരളത്തിന് അത്ര സുപരിചിതനല്ലാത്ത, പരിചയമില്ലാത്ത വ്യക്തിയായ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി വന്നിട്ട് പോലും അവിടെ 2 ലക്ഷത്തിലധികം വോട്ടുകൾ നിലനിർത്താൻ പത്തനംതിട്ടയിൽ BJPക്ക് വോട്ടുകൾ നിലനിർത്താൻ കഴിഞ്ഞു എന്നത് അതിൻ്റെ തുടക്കം ഈ ശബരിമല പ്രക്ഷോഭമാണ്. ശബരിമല പ്രക്ഷോഭത്തിലൂടെയാണ് BJP അവിടെ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുകയും ഇപ്പോൾ അത് സംഘടനാ ശക്തിയായി അവിടെ മാറി. ഇന്ന് തിരുവല്ല അടക്കമുള്ള മണ്ഡലങ്ങളിൽ നിന്ന് BJPക്ക് വലിയ വിജയപ്രതീക്ഷയല്ലേ? അനൂപ് ആന്റണിയെല്ലാം അവിടെ ക്യാമ്പ് ചെയ്താണല്ലോ പ്രവർത്തിക്കുന്നത്. എന്തായാലും ആ സംഭവം തന്നെയായിരിക്കും, ആ സാഹചര്യം തന്നെയായിരിക്കും 2026 സംഭവിക്കാൻ പോവുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചിലപ്പോൾ ഒരു തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്ന് നാം പറയുമ്പോഴും രണ്ട് പ്രതിപക്ഷവും 2019 പൂർണ്ണമായി തന്നെ വോട്ടുകൾ മുഴുവൻ UDFിലേക്ക് പോയി. ഇനി അങ്ങനെ വരാനുള്ള സാധ്യത കുറവാണ്. അത് നാം ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ടതാണ്. കാരണം ഈ UDFിന്റെയും BJPയുടെ വോട്ടുകൾ പൂർണ്ണമായി തന്നെ തങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് മറ്റൊരു കാര്യം, LDFിന്റെ ഭരണവിരുദ്ധ വോട്ടുകൾ, ഭരണവിരുദ്ധ വോട്ടുകൾ ഒരു കാലത്ത് അത് UDFിലേക്ക് മാത്രമായിരുന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഇത്തവണ അങ്ങനെ പോകാനുള്ള സാധ്യതയില്ല, അത് BJPയിലേക്കും പോകും. അങ്ങനെ ഭരണവിരുദ്ധ വികാരം രണ്ട് വിഭജിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വിഭജിച്ച് പോകുകയാണെങ്കിൽ സ്വാഭാവികമായി തന്നെ ഗുണം ലഭിക്കാൻ പോകുന്നത് അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കായിരിക്കും. നാം BJP അങ്ങനെ എഴുതിത്തള്ളാൻ കഴിയില്ല. ഈ ശബരിമല പ്രക്ഷോഭം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് മുന്നിൽ സംസാരിക്കുന്നത്, സമരം ചെയ്യുന്നതും, ഇന്നലെ തന്നെ വനിതകളുടെ മഹിളാ മോർച്ചയുടെ മാർച്ചുണ്ടായിരുന്നു, അതിനു മുൻപ് യുവമോർച്ചയുടെ മാർച്ചുണ്ടായിരുന്നു. അവർ കൃത്യമായി തന്നെ തെരുവോരങ്ങളിൽ സമരം ചെയ്യുകയാണ്. അവിടെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ജംബോ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ജംബോ തർക്കങ്ങൾ നടക്കുകയാണ്. KC വേണുഗോപാലിന്റെ ഒരു ലിസ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്, അതിൽ സന്ദീപ് വാര്യറുണ്ട്, പല നേതാക്കളുമുണ്ട്. ഷമാ മുഹമ്മദ് അടക്കമുള്ളവർക്ക് അതിൽ അവസരം കിട്ടിയില്ലെന്ന് പറഞ്ഞ് അവർ തെറിവിളിച്ച് നടക്കുന്നു. അതോടൊപ്പം തന്നെ K മുരളീധരന്റെ ചില കൂട്ടുകാർക്ക്, അനുയായികൾക്ക് കുട്ടിക്കാലം മുതൽ പരിചയമുള്ളവർക്ക് നൽകിയില്ലെന്ന് പറഞ്ഞ് അദ്ദേഹം രംഗത്ത് വന്നു. യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് അബിൻ വർക്കിയും ചാണ്ടി ഉമ്മനും പല വഴിക്കായി. അങ്ങനെ അവിടെ തർക്കം നടക്കുന്നു. പക്ഷെ BJPയിൽ തർക്കമില്ല, അവർ ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ട് പോകുന്നു. എന്തായാലും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമല ഫാക്ടർ വലിയൊരു സ്വാധീനം ചെലുത്തും. അയ്യപ്പനായിരിക്കും 2019 തെരഞ്ഞെടുപ്പ് പോലെ തന്നെ പ്രധാനപ്പെട്ട ഐക്കണായി മാറാനുള്ള സാധ്യത കാണുന്നത്.